എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. ലൈക്ക് അടിക്ക്, സബ് അടിക്ക്, ലൈക്ക് അടിക്ക്, സബ് അടിക്ക്. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ് അടിക്കണം. വളരെ വളരെ വീണ്ടും പരിതാപകരവും പുച്ഛവും മാത്രം ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക്. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ഇന്നലെ ഞാനൊരു വോയിസ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ ജിൻഡോ തമ്മിലുള്ള സംസാരത്തിൽ വീട്ടുകാരൊക്കെ ഇങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് കല്യാണങ്ങളൊക്കെ ഉറപ്പിച്ച് വെച്ച്, അല്ല നമുക്കിതിലൊന്നും താല്പര്യമില്ല, പിന്നെ ചുമ്മാ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, അല്ല അതിൻ്റെ അപ്പുറമൊന്നുമില്ല. കേട്ടില്ലേ? ഇപ്പം ഒന്നുകൂടി കേൾപ്പിച്ചു തരാം, എന്നിട്ടിപ്പം ഞാൻ ബാക്കി കാണിച്ചു തരാം.
ഇതായിരുന്നു നിനക്ക് ഫസ്റ്റ് റിലേഷൻ. വേറെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു റിലേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞ നീ അത് പറഞ്ഞു.
അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ റിലേഷൻ ഒന്നും പറയില്ല. പിന്നെ ഇപ്പൊ എന്റെ മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ വരാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോചിച്ചു എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് അത് റിലേഷൻ എന്നല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങളിതുപോലെ ഈ അതുപോലെ ഇല്ല, നോക്കാം, അങ്ങനെ ഒരു മോതിര ചടങ്ങ് അങ്ങനൊന്നും. പിന്നെ എനി- അറിയില്ല. ആ- ആ- ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
കണ്ടല്ലേ, കേട്ടല്ലേ? എന്നിട്ട് ഞാനിവിടെ സൈഡിലൊരു ഫോട്ടോ കൊടുക്കാം. ഇവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ എൻ്റെ അപ്സലുമായിട്ട്. ഈ ചാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതെന്ന് ഇവളുടെ അപ്സലുമായിട്ടുള്ള ഇത് കഴിഞ്ഞപ്പോൾ അതിന് തൊട്ട് മുന്നേ ഉള്ള ലവറായ മുന്നേക്ക് അയച്ചു കൊടുത്ത സാധനമാണ് ഈ സാധനം. മനസ്സിലായ? നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഏ എന്നിട്ട് ഇവള് വന്നിട്ട് ജിൻഡോരടുത്ത് പറയുന്നത് എനിക്ക് അങ്ങനെ അവര് വീട്ടുകാരെന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്തു വെച്ച് എനിക്കാരായെന്ന് എനിക്കാരെ അറിഞ്ഞൊന്നും കൂടാ, ഞാൻ ഒന്നും അറിഞ്ഞൂടെ രാമ രാരായണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവള്. ഇത്രയും പരിതാപകരമായി പോയിലൂടി നിന്റെ അവസ്ഥയെന്ന് ആലോചിക്കുമ്പോൾ പുച്ഛത്തിന്റെ എക്സ്ട്രീം ലെവലിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? പുച്ഛത്തിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിനക്ക് സ്വന്തം എന്നേ ഞാൻ പറയത്തുള്ളൂ. വളരെ കഷ്ടമാണെന്ന് വെച്ചാൽ വളരെ കഷ്ടമാണ് ജാസ്മിനെ. നിന്നെപ്പോലെ ഒരു ഇത് എനിക്ക് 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 പറയാലോ, നമ്മുടെ സ്ത്രീകൾക്ക് അപമാനം എന്നൊക്കെ നമ്മൾ ചില സമയം എടുത്ത് പറയത്തില്ല. ആ ഒരു സാധനം നിനക്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ലൈൻ വെച്ച് തരാം. വളരെ പുച്ഛം തോന്നണം. അഫ്സലെ, നീ രക്ഷപ്പെട്ടോ, നിനക്ക് ബാക്കി ഉயிருണ്ടെങ്കിൽ അതും എടുത്തോണ്ട് നീ രക്ഷപ്പെട്ടോ, ഇതിൻ്റെ കൂടെ ഇനി കൂടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ജാസ്മിൻ്റെ വാപ്പ തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പോയിട്ട് ടെഡിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആര് തന്നേന്നറിയാലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഒരു അച്ഛൻ്റെ രോധനം, ഒരച്ഛൻ്റെ രോധനം ആ സാധനം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരച്ഛൻ്റെ രോധനം, മനസ്സിലായില്ലേ? ജനകല്ല മറ്റേ സുരേഷ് ഗോപി പറയില്ലേ ആ സാധനം, ഒരച്ഛൻ്റെ രോധനം. അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കാരണം ഈ അച്ഛൻ്റെ രോദനം കാരണം അവിടെ തകരുന്നത് അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെയും കൂടി ജീവിതമാണ്. നിങ്ങളുടെ മകള് കാരണമാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവളെന്താണ് ഇവൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല. ആരുടെ ധൈര്യത്തിലാണ് അവൾ ഈ നിന്ന് ഈ കളി കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആരുടെ ധൈര്യത്തിലാണ്? ഇതിൻ്റെ പിന്നിൽ എൻ്റെ പൊന്ന് ജാഫർക്ക എന്ത് നടന്നിട്ടുണ്ടെങ്കിലും കുത്തി പൊക്കി കൊണ്ടുവന്ന് തൊലയ്ക്കും. മനസ്സിലായോ? ഞാനെന്നല്ല, ആരായാലും അറിഞ്ഞു കഴിഞ്ഞാൽ തോലച്ചിരിക്കും എല്ലാവരും കൂടി. അതുകൊണ്ട് ജാഫർക്കായാലും സൂക്ഷിച്ച് കൈ കണ്ടും കൈകാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ മോളുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊല. ഇപ്പം തന്നെ നാട്ടുകാർക്ക് വെറും പട്ടി വിലയാ, പുച്ഛം മാത്രമേ ഉള്ളൂ തങ്ങളുടെ മകളോട്. ഏ മകളെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ പേരിൽ ഓരോ കേസും കൊടുത്ത് നടക്കുമ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് നിങ്ങൾ ആലോചിക്കണം. മനസ്സിലായോ? കാരണം നിങ്ങളുടെ മകളുടെ പേര് ഇല്ലാത്തൊരു കാര്യമല്ല ആരും വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. വെറുതെ ഒരു അലിഗേഷൻ വിളിച്ചു പറഞ്ഞതല്ല. നിങ്ങളടക്കം കണ്ട ഓരോ കൂത്താട്ടങ്ങളാണ് ഓരോരുത്തർ വിളിച്ചു പറഞ്ഞത്. അതിൻ്റെ പേരിൽ നിങ്ങളെ മകളെ വെളുപ്പിക്കാൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അവസാനം നാണക്കേടുണ്ടാവുന്നത്. ഇപ്പം തന്നെ ജിൻഡോയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയണ അത് വീട്ടുകാർ തമ്മിൽ എന്തൊക്കെയോ ഉറപ്പിച്ചു വെച്ചു, എനിക്കല്ലാതെ ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ ഈ മുല്ലപ്പൂ അവിടെ ഇരുന്ന് പറയുന്നു ജിൻഡോയുടെ അടുത്ത്. എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ സാധനമാണ് പുറത്തു വന്നത്. ഇതിന് എൻ്റെ വീഡിയോ ക്ലിപ്സും ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പുറത്ത് വരും എന്ന് എന്താ എന്ന് ഞാൻ പറയില്ലേ, സത്യം ജയിക്കും, ഏതറ്റം വരെ പോയാലും സത്യം ജയിക്കും. സത്യം പുറത്ത് വരെ തന്നെ ചെയ്യുന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു കേസിൽ. പക്ഷേ ഈ മുല്ലപ്പൂ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു season Bigg Boss season six one T R P അടിച്ച് കയറി മുല്ലപ്പൂ ഗബ്രി എന്ന കോംബോ കാരണമാണ്. പക്ഷെ ആ ഒരു കോംബോ കാരണം നിരപരാധി ഒരു പയ്യൻ്റെ ജീവിതം തൊലഞ്ഞ്. അവന് അവൻ ആഗ്രഹിച്ച ഒരു ലൈഫ് അവന് സ്പോയിലായി. അവൻ നാട്ടുകാരുടെയും ജനങ്ങളുടെ മുമ്പിൽ ഇവള് നാറിയതുപോലെ അവന് നാറേണ്ട ഒരു അവസ്ഥയുണ്ടായി. കാരണം അവൻ നാറും, അവൻ നാറണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവളെ ആ കെട്ടാൻ പോയി അവനല്ലേ എന്നേ നാറത്തുള്ളൂ. മുന്നേ മുന്നേ നാറത്തില്ല, മുന്നേ കാരണം ബ്രേക്കായി പോയി. ലാസ്റ്റ് ഘട്ടത്തിൽ നിന്നാണ് അഫ്സൽ. അവനൊരുമായി കഴിവില്ലാത്തവനെ പോലെ ചിത്രീകരിച്ചിട്ടാണ് ഇവള് പോയത്. അവനൊരുമായി ഇട്ടിട്ട് എന്തിനാണ് അവൻ ഇട്ടിട്ട് പോയെന്നില്ല എനിക്കറിഞ്ഞൂടാ. ഒരു റീസൺ ഇല്ലാതെ അവൾ അതിൻ്റെ അകത്ത് പോയി കയറി കൊടുത്തത്. ഭയങ്കര ഭയങ്കര അത് ആരുടെ ഒരു പിൻബലത്തിൽ നിന്ന് കളിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇവളുടെ ഓരോ ദിവസത്തെ ഓരോ നീക്കങ്ങൾ കാണുമ്പോൾ എന്തിൻ്റെയോ പിൻബലത്തിൽ എന്നെ തകർക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ ഞാൻ നിൽക്കും, ഞാൻ അവസാനം വരെ ട്രോഫിയും കൊണ്ടുപോകും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ അവൾ നിൽക്കുന്നുണ്ട്. അത് എന്തിൻ്റെ പിൻബലത്തിലാണെന്ന് വഴിയെ ജനങ്ങൾ അറിയും. അതിപ്പോൾ എന്തായാലും എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ ആ ഒരു തീമിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജാസ്മിൻ ഈ പറഞ്ഞ ജിൻഡോയുടെ അടുത്ത് പറഞ്ഞത് തന്നെ പച്ചക്കള്ളമാണെന്ന് ഇതിൻ്റെ അപ്പുറം വേറെ തെളിവൊന്നും വേണ്ടല്ലോ. കുറേ എണ്ണം പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്, ജാസ്മിൻ ഒയിര് ബാക്കിയില്ല തൈര് തൈര് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം പൊക്കി പിടിച്ചോണ്ട് വരാറുണ്ട്. ആ സാധനങ്ങളടുത്താണ് എനിക്ക് ഈ പറയാനുള്ളത്. കണ്ടല്ല നിന്റെ ആളുടെ മെയിൻ മെയിൻ ആളുടെ സ്വഭാവം. ജിൻഡോയുടെ അടുത്തും ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയ്ക്കകത്തിരുന്ന് പറയുന്നത് എനിക്കോ അത് വീട്ടുകാരെന്താ എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവൾ ആരെയായി പൊട്ടന്മാരാക്കുന്നത്? ഇവൾക്ക് ഇത്ര സാമാന്യ ബോധമില്ലേ ചിന്തിക്കാൻ? ഏ ഇങ്ങനെ ഓരോ കള്ളങ്ങൾ അതിൻ്റെ അകത്തിരുന്ന് പറയുമ്പോൾ ഇവിടെ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ആയാലും ജനങ്ങളായാലും വലിച്ചു കീറി ഒട്ടിക്കും അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേ? ഉം? അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, സീരിയസ്ലി ഞാൻ ചോദിക്കുക, കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ഇല്ലേ? ഒരു മനുഷ്യനുണ്ടാവുമല്ലോ. ഏഹ് ഇത്രയും കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഇവളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് കയറി പറ്റിയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ സീരിയസ്ലി. ഭയങ്കര മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവൽ മോശമാണ് ഇവളീ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആ പയ്യൻ ഉൾപ്പെടെയാണ് അവളെ ഈ ഷോയ്ക്കകത്ത് കൊണ്ട് വിട്ടതും കയറ്റി വിട്ടതും എല്ലാം ചെയ്തത്. എൻഗേജ്മെൻ്റ് ആയത്, കല്യാണം ഉറപ്പിച്ച് എല്ലാം സെറ്റായവനാണ്. ഒരു ഒരു നിമിഷത്തിന് അവൾ അവനെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റ അടി അടിച്ച് പറയാണ്, അവനുമായിട്ട് എനിക്ക് അങ്ങനെയൊന്നുമില്ല, വീട്ടുകാരെന്താ പറഞ്ഞു വെച്ച സാധനമാണ്. അവളുടെ ക്യാരക്ടർ നിങ്ങളവിടെ, ഞാനവിടെ ഫോക്കസ് ചെയ്ത് അവിടെ തന്നെ ഞാൻ അപ്പോൾ തീർന്ന്. അവളുടെ ക്യാരക്ടർ, ആ വൃത്തികെട്ട ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് വളരെ വ്യക്തമായി, അതിൽ വേറെ മാറ്റമേ ഇല്ല. ഏഹ് അതുകൊണ്ട് വെളുപ്പിക്കാൻ നടക്കുന്ന അന്തങ്ങളെ, ആർമികളെ, പി ആറുകളെ, നാറികളെ, നാറിച്ചികളെ കുറെ എണ്ണം പൊക്കി പിടിച്ചോണ്ട് നടപ്പുണ്ട്. ഈ സാധനങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിനക്കൊന്നും ഊളുപ്പില്ലേ ഇങ്ങനെ ഒരുത്തിയെയും പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ? ഉം? മനസ്സിലായോ? മനസ്സിലായോ വല്ലതും? എവിടെ അതിനുള്ള ബോധവും വിവരം ബുദ്ധിയും എല്ലാം വേണ്ടേ? എങ്കിലല്ലേ വല്ലതും മനസ്സിലാവത്തുള്ളൂ. ചുമ്മാ വായിക്ക് തോന്നി ഗോവയ്ക്ക് പാട്ട് വരുന്ന വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഗണഗുണാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇതുപോലെ ഇരിക്കും. നിനക്കൊക്കെ നിന്റെയൊക്കെ നാളെ കുറേ വോയിസുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കാണുമ്പോൾ തന്നെ കുരുപൊട്ടും. എന്തായാലും കണ്ടല്ലോ, എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് അവൾ പറയാണ് വീട്ടുകാർ ഉറപ്പിച്ച് വെച്ചാൽ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. വീട്ടുകാരെന്താ പറഞ്ഞു വെച്ചാ എന്തൊക്കെയാണെന്ന് പറയണത്. ഇത്രയേ ഉള്ളൂ ഇവളുടെയൊക്കെ ക്വാളിറ്റി. ജനങ്ങൾ മനസ്സിലാക്കി, ഇതൊക്കെ ജനങ്ങൾ കാണണം, ഇത് അതിനു വേണ്ടിയാണ് ഇതെല്ലാം വലിച്ചു കീറുന്നത്. മനസ്സിലായ? Okay, bye.